ഫ്രണ്ട്സ്, ഞാൻ അലിമാണിക്കത്താണ്. അപ്പൊ ഞമ്മ ഇന്ന് ഒരു വിരുന്ന് സൽക്കാരത്തിന് വന്നിരിക്കുകയാണ്. വിരുന്ന് സൽക്കാരം എന്ന് പറഞ്ഞാല് ഒരു നോമ്പ് തറ പരിപാടി. എവിടാന്നറിയോ? കാരണം കേരളത്തിലുള്ള മുഴുവൻ ആളുകളും, അതായത് മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകളും കണ്ടുപഠിക്കേണ്ട ഇതാണ്. ഒരു മതസൗഹാർദ്ദം എന്ന് പറയാൻ പറ്റൂല, മനുഷ്യ സൗഹാർദ്ദത്തിന്റെ ഭാഗമായി നമ്മുടെ മാണിക്കോത്ത് കട്ടിൽ വളപ്പ് തറവാട്ടിൽ ശ്രീ വയനാട്ട് കൂലൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് മാണിക്കോത്ത് മുസ്ലിം ജമാഅത്തിന്റെ മഹലിൽ ഏകദേശം 600ഓളം വരുന്ന കുടുംബാംഗങ്ങൾക്ക് നോമ്പ് തുറ സംഘടിപ്പിച്ചിരിക്കുകയാണ് ഇവര്. അതുപോലെ തന്നെ അയൽ മഹല്ലായ അതിജാൽ കമ്മിറ്റിനെയും ഇവര് ക്ഷണിച്ചിരിക്കുകയാണ്. ഒരു വിപുലമായ, അതും ഇവരുടെ എല്ലാ ഇതും ഒരുക്കിക്കൊണ്ടാണ് നമ്മൾക്ക് ഈ നോമ്പ് തുറ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ കാണാ, ബാക്കിയുള്ള ഇതും കൂടി അവിടുത്തെ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ വരുന്നുണ്ട്. Okay, bye.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ.